ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മുടെ മുടി നല്ല സിൽക്കിയായിട്ട് ഇരിക്കാനായിട്ടുള്ള ഒരു ടിപ്സാണ്. നല്ല സിൽക്കിയായിട്ടിരിക്കും, നല്ല മുടിയൊക്കെ നല്ല തിളക്കമായിട്ട് ഇരിക്കാനുള്ള ഒരു ടിപ്സാണ്, നല്ല അടിപൊളി ടിപ്സാണ്. അപ്പോൾ ഇത് നമുക്ക് സുഖമായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയതാണ്. വളരെ എളുപ്പമായിട്ട് ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റാണത്. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എന്താ പറയുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, സപ്പോർട്ട് ചെയ്യണം എന്നെ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പിന്നെ പുതിയതായിട്ട് ഏതെങ്കിലും ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ അതേ മിക്സിയിലൊക്കെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അരിച്ചെടുക്കണം. അപ്പം എല്ലാവർക്കും അറിയാലോ, തേങ്ങാപ്പാലൊക്കെ മുടിക്ക് ഏറ്റവും നല്ലതാണെന്നറിയാലോ. നമ്മുടെ മുടിക്ക് അനുസരിച്ചുള്ളത് നമ്മൾ എടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ടൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. ഇനി നമുക്കിത് ചേർക്കാനുള്ള എന്നാന്നറിയാമോ, കോൺഫ്ലവറാണ്. കോൺഫ്ലവർ ഇതാണ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഭയങ്കര എഫക്റ്റീവാട്ടോ. ഇത് പോരാ, അപ്പം ഞാൻ കുറച്ചും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്ന ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കാനുള്ള ഒരിതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് കോൺഫ്ലവർ നമ്മൾ കുറച്ച് എന്താ പറയണത്, ഈ തേങ്ങാപ്പാൽ നല്ലതായിട്ടൊന്ന് കുറുക്കണം. അതായത് കുറച്ചൊരു കട്ടി വേണം ചെയ്യുമ്പം, അല്ലാണ്ട് ഇതിങ്ങനെ വെള്ളം പോലെ ആവരുത്. അതിനാണ് നമ്മൾ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. അപ്പം എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മൾ മുടി നന്നായിട്ടൊന്ന്, അപ്പം ഇപ്പം എൻ്റെ മുടി നല്ല റഫായിട്ട് കിടക്കുവാണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസമായി എണ്ണയൊക്കെ ഇട്ടിട്ട്, അപ്പം പതിവ് പോലെ നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഇട്ട് കൊടുക്കാം. സ്കാൽപ്പിൽ നന്നായിട്ട് എണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനിയിപ്പം എണ്ണ ഇടണ്ട അങ്ങനെയുള്ളവർ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് വെറുതെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത് എന്നിട്ട് വെറുതെ ഷാമ്പു വാഷ് അല്ലാണ്ട് വെറുതെ നമ്മൾ കഴുകി കൊടുത്താൽ മതി. ഞാനിപ്പോൾ എണ്ണ ഇടുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഷാമ്പു വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നല്ല ഇതാണ്, നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ടും നല്ല ഇതായിട്ടും. അപ്പം ഞാൻ ഈ അടുത്ത് എൻ്റെ മുടിയൊന്ന് വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉണ്ടാക്കി വെച്ചേക്കണ ഇതില്ലേ, അത് നന്നായിട്ട് നമ്മുടെ മുടിയുമ്പോൾ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ സ്കാൽപ്പിലൊന്നും പിടിപ്പിക്കണമെന്നില്ല, നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 20 മിനിറ്റ് നിൽക്കണം. ഞാൻ സ്കാൽപ്പിൽ പിടിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും നമുക്കിത് തേങ്ങാപ്പാലൊക്കെ ഇടുമ്പോൾ തണുപ്പാണ്, അതാണ് മേളിലോട്ട് കാണിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ മുടി സിൽക്കിയായിട്ട് കിടക്കാനായിട്ട് മുടി മേൽ നമ്മൾ പുരട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാനിത് വാഷ് ചെയ്തിട്ട് മുടി എങ്ങനെ കിടക്കണേന്ന് കാണിച്ചു തരാവേ. മുടി നല്ല ഭംഗിയിൽ എന്താ പറയണ, റഫാകാണ്ട് നല്ല സിൽക്കി ആയിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനോ അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇതും പാർലറിലൊന്നും പോയി നമ്മൾ ചെയ്യണ്ട. പറ്റാത്തവരൊക്കെ നമുക്ക് വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് മുടി നന്നായിട്ടൊന്ന് അങ്ങോട്ട് കെട്ടി വെക്കുക. ഇപ്പം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പറയുക, എണ്ണ ഇടാത്തവരാണെന്നുണ്ടെങ്കിൽ വെറുതെ വാഷ് ചെയ്ത് കളഞ്ഞു വെച്ചാൽ മതി, മുടി നല്ല ഭംഗിയായിട്ടിരിക്കും. അതല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഷാമ്പു വാഷ് ചെയ്താൽ മതി. ഇത് നന്നായിട്ട് എനിക്കിപ്പോൾ ഇവിടെ വെച്ചത് ഇങ്ങനെ കാണിക്കാൻ പറ്റുന്നില്ല, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയൊക്കെ നിറച്ച് വീഴും. അപ്പോൾ ഞാൻ കുറച്ച് അങ്ങോട്ട് അപ്പുറത്ത് ചെന്നിട്ട് നിറച്ച് ഒന്നും കൂടി ആക്കണം. അപ്പം നിങ്ങളതുപോലെ തന്നെ ഫുൾ നല്ലതായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നമ്മുടെ തേങ്ങാപ്പാലും കോൺഫ്ലവറൊക്കെ ഇട്ട് മുടിയിലൊക്കെ തേച്ച് കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ മുടി കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ഇപ്പം മുടി എൻ്റെ ഉണങ്ങി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ മുടി കിടക്കണം നോക്കിക്കേ, കണ്ടോ? അപ്പോൾ നമ്മുടെ മുടി കണ്ടോ, മുടിയുടെ ആ ഒരു ടെക്സ്ചർ നമ്മൾ ആ ഇതൊക്കെ ഇട്ട് പുരട്ടി വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല മുടി നല്ല ഭംഗിയിലാണ് കിടക്കുന്നത് നമ്മുടെ, കണ്ടാ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല ഭംഗി കിടക്കും. ഇപ്പം നമുക്ക് ഇതിൽ കൂടി നമുക്ക് ക്യാമറയിൽ കൂടി നമുക്ക് കാണാൻ പറ്റുന്നില്ല, നല്ല സിൽക്കി ആയിട്ടാണ് കിടക്കുന്ന മുടി, പിന്നെ നല്ല ഭംഗിയിലും കിടക്കും കണ്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എവിടെയെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ, അല്ലാണ്ട് നമ്മൾ അങ്ങനെയൊന്നും അങ്ങനെ അങ്ങോട്ട് ചെയ്യാറില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറേ ദിവസമായി ചെയ്തിട്ട്, അപ്പോൾ ഞാനെന്നാൽ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ മുടി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിടക്കും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് മുടി കെട്ടാം, അത്ര ഒരു സിൽക്കി ആയിട്ട് കിടക്കും. അപ്പോൾ വേറൊരു സാധനവും നമുക്ക് വേണ്ട, നമ്മുടെ വീട്ടിലുള്ള തേങ്ങ, പാല്, പിന്നെ നമുക്ക് എടുക്കേണ്ടത് കോൺഫ്ലവർ. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നമ്മൾ കുക്കിങ്ങിനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ, കുറച്ച് കോൺഫ്ലവറും കൂടി എടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ട് തലയിൽ പുരട്ടി കൊടുക്കുക. അപ്പം എണ്ണ ഇടാത്തവരാണെന്നുണ്ടെങ്കിൽ ചുമ്മാ അതിട്ടിട്ട് വെറുതെ നമ്മൾ പ്ലെയിൻ വാഷ് മതി, ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട. നല്ല അടിപൊളിയായിട്ട് മുടി നിങ്ങളുടെ കിടക്കും. നമ്മൾ എങ്ങനെ വിചാരിച്ച സൈസ് നമുക്ക് കെട്ടാൻ പറ്റും. അല്ല ഇപ്പോൾ വെറുതെ അഴിച്ചിടണമെങ്കിൽ അഴിച്ചിടാൻ പറ്റും, അത്ര നല്ല ഭംഗിയിൽ കിടക്കും.
അപ്പം ഞാനിപ്പോൾ നമ്മുടെ അമ്പലത്തിൽ കൊടിയേറിക്കടയാണ് ഉത്സവബലിയൊക്കെ തൊഴാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നല്ല സൂപ്പർ ഒരിതാണ്. നമ്മൾ ഈ കെരാറ്റിൻ ചെയ്യണമെങ്കിൽ വെണ്ടയ്ക്ക അതൊക്കെ കൊണ്ട് ചെയ്യണ്ടേ, ഇത് ഒന്നും വെണ്ടയ്ക്ക അരയ്ക്ക ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരിതാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
അപ്പോൾ നമ്മുടെ നാഗമ്പാട അമ്പലത്തിൽ ഇന്നലെ കൊടിയേറ്റായിരുന്നു. 8 ദിവസത്തെ ഉത്സവമുണ്ട്. അപ്പം ഞങ്ങളതിനൊക്കെ പോയിരുന്നു. 8 ദിവസം ഇനി പോണതറിയില്ല, അത്ര പെട്ടെന്നായിരിക്കും നമ്മുടെ ഓരോ ദിവസങ്ങളും പോകുന്നത്. അപ്പം ഇനി അപ്പോൾ ഞാനിന്ന് ഉത്സവബലി, ഇതിപ്പോൾ ഞാൻ തലേ ദിവസത്തെയാണ് കാണിക്കുന്നത് കൊടിയേറ്റിൻ്റെ. ഇത് പിറ്റേ ദിവസം അപ്പം ഞാനൊരു ഉത്സവബലി പോയി തൊഴണം. ഭയങ്കര തിരക്കായിരുന്നു ഇന്നലെ. ഒന്നാമത് സൺഡേ ആയിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും അവധി ദിവസമൊക്കെ ആയിരുന്നല്ലോ, നല്ല ബഹളമായിരുന്നു. പിന്നെ അവിടെ ഒരു തിരുവാതിര കളി ഉണ്ടായിരുന്നേ. ഒരു വെറൈറ്റി ഒരു തിരുവാതിര കളിയായിരുന്നു. സ്റ്റെപ്പൊക്കെ ഒത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു സാധാരണ നമ്മൾ കാണുന്നതിലും. അപ്പം ഞാൻ പാട്ടൊക്കെ മ്യൂട്ട് ചെയ്തിട്ടേക്കണേണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇവർ റെക്കോർഡിങ്ങാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തിരുവാതിരക്ക് ആ പാട്ടും കൂടി ഇട്ടാൽ നല്ല അടിപൊളിയാണ്, നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നമുക്ക് പാട്ട് ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് ആവും, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ സൺഡേയും കൂടി ആയിരുന്നായിരുന്നേ നല്ല തിരക്കായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവർക്കും അവധിയുള്ള ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ആളും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ തിരുവാതിരക്കളി ഇങ്ങനെ കണ്ടിട്ടൊരു സുഖമില്ലല്ലേ, പാട്ടിട്ടാലല്ലേ നമുക്കത്. അപ്പോൾ ഒരു 3 കളിയെങ്ങാണ്ടും ഉണ്ടായുള്ളെന്ന് തോന്നുന്നു, പക്ഷെ നല്ല രസമായിരുന്നു. അപ്പോൾ അവർ തന്നെ പാടുന്നതായിരുന്നെങ്കിൽ നമുക്കത് ഇതിൽ കാണിക്കാമായിരുന്നു പാട്ട്.